ഹൈന്ദവത മോദിയെ തിരിഞ്ഞു കൊത്തുന്ന കാഴ്ചയാണ് രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാണാനാവുന്നത്. B J P മോദിയുമൊക്കെ രാമക്ഷേത്രത്തെ വെറും രാഷ്ട്രീയ ആയുധമായി മാത്രമാണ് കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹിന്ദുത്വ ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചു കൊണ്ട് രംഗത്ത് വരുന്നത്. രാമക്ഷേത്രത്തിൽ തൂങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഈസി വാക്കോവർ നടത്താമെന്ന് സ്വപ്നം കണ്ട മോദിക്കേറ്റ കനത്ത അടികൂടിയാണിത്. കാരണം ബി ജെ പി വർഗീയ ധ്രുവീകരണത്തിലൂടെ ന്യൂനപക്ഷത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അജണ്ടകൾ അത്രയും ഹൈന്ദവതയിലേക്ക് കൊണ്ടെത്തിച്ചപ്പോൾ മതേതരത്വം കണ്ടുവളർന്ന ഒരു ജനത ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞതിന്റെ കൂടി ബലമാണിപ്പോൾ ബി ജെ പി രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് രാമക്ഷേത്രത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഈ ശക്തമായ എതിർപ്പുമായി അവർ വിശ്വാസികൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഹിന്ദു ദൈവമായ വിഷ്ണുവിന്റെ പുനർജന്മമാണ് മോദി എന്ന് ഈ മാലോകര സാക്ഷിയാക്കി ബി ജെ പി കള്ളം പറയുമ്പോൾ അവർ അറിഞ്ഞതേ ഇല്ല ഇതിത്രമേൽ തിരിച്ചടിക്കുമെന്ന്. ഇവിടെ ഹിന്ദുത്വ ബി ജെ പിയെ പൊളിച്ചടുക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ വ്യക്തമാക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതിലൊന്ന് വിഷ്ണുവിന്റെ പുനർജന്മമാണ് മോദി എന്ന് തന്നെയാണ് അവരെ ഏറെ ചൊടിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. ഹിന്ദു മഹാസഭ ജനറൽ സെക്രട്ടറി സുനിൽ കുമാർ പറയുന്നുമുണ്ട്, ഹിന്ദു മഹാസഭയാണ് രാം ജന്മഭൂമി മുന്നേറ്റം ആരംഭിച്ചത്. എന്നാൽ ബി ജെ പി ഇപ്പോൾ പെരുമാറുന്നത് അവർ കരാർ ഏറ്റെടുത്തത് പോലെയാണ് എന്നുള്ള തരത്തിൽ ആണ്. ഇതൊക്കെയായിരുന്നു അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇതൊക്കെ പോരാഞ്ഞിട്ട് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനം ബി ജെ പി രാഷ്ട്രീയ പരിപാടി കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടനത്തെയും ബഹിഷ്കരിച്ച് വിട്ടുനിൽക്കുക കൂടിയാണ് ഹിന്ദുത്വ. നരേന്ദ്രമോദി മുഴുവൻ ശ്രദ്ധയും തന്നിലേക്ക് ആകർഷിക്കാനായി എൽ കെ അദ്വാനി അടക്കമുള്ള നേതാക്കളെ പ്രായാധിക്യം പറഞ്ഞ് തള്ളിക്കളഞ്ഞതും ഹിന്ദുത്വയെ ഏറെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധത്തിന്റെ മുന ഒടിച്ചിരിക്കുകയാണ് ഹിന്ദുത്വ.